നടൻ ജയറാമിനെ നമ്മൾ മലയാളികൾക്കൊക്കെ ഏറെ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു പ്രത്യേക ഇഷ്ടം അദ്ദേഹത്തോടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെയും കുടുംബ പശ്ചാത്തലവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അതിൽ അദ്ദേഹം വളരെയധികം ഇഴുകി ചേർന്നാണ് അഭിനയിക്കാറുമുള്ളത്. അദ്ദേഹത്തിന്റെ മകൾ മാളവികയുടെയും മകൻ കാളിദാസിന്റെയും വിവാഹമൊക്കെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെന്നോളമാണ് നടന്നത്. ഇരുവരുടെയും വിവാഹങ്ങൾ തമ്മിൽ, അതായത് മകളുടെയും മകന്റെയും വിവാഹം തമ്മിൽ അധികം ഗ്യാപ്പൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. മക്കളുടെ വിവാഹം വളരെ പെട്ടെന്ന് അടുത്തടുത്ത് തന്നെ നടത്താൻ പറ്റിയത് വലിയ അനുഗ്രഹമായിട്ടൊക്കെയാണ് അദ്ദേഹം പറഞ്ഞതും. നമുക്കറിയാം പാർവതിയുടെയും ജയറാമിന്റെയും ആ പ്രണയകാലമൊക്കെ. അദ്ദേഹത്തിന്റെ കരിയറിലും ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം ഈ മലയാള സിനിമാ ലോകത്തേക്ക് വന്നത്? എങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു ഇടം മലയാള സിനിമയിൽ ഉണ്ടാക്കിയെടുത്തത്? ഇന്നിപ്പോൾ മലയാള സിനിമ മാത്രമല്ലല്ലോ, നടൻ jayaram അഭിനയിക്കാത്ത ഏതു ഭാഷകളാണുള്ളത്? അദ്ദേഹം മലയാളത്തിൽ നിന്ന് വിട്ടുനിന്ന സമയത്തും ഇതര ഭാഷകളിലൊക്കെ വളരെയധികം നല്ല പ്രാധാന്യമുള്ള ചിത്രങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ചാണ് ഇക്കുറി നമ്മൾ പറയാൻ പോകുന്നത്. പരാജയങ്ങളുടെ രുചി അറിയാത്ത നടൻ എന്നൊരു ഖ്യാതി ജയറാമിനുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തുകയ്ക്ക് സാറ്റലൈറ്റ് റൈറ്റ്സും വിറ്റുപോയിരുന്നു. ഓവർസീസും ഡബ്ബിംഗ് റൈറ്റ്സും മോശമായിരുന്നില്ല. അന്ന് OTT വന്നിട്ടൊന്നുമില്ല. പിന്നീട് jayaram ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാൻ തുടങ്ങുന്നു. ഒരേ തരത്തിലുള്ള കഥാന്തരീക്ഷവും സമാന സ്വഭാവമുള്ള കഥാപാത്രങ്ങളും മറ്റുമായി സ്വയം ആവർത്തിക്കപ്പെടുന്ന ഒരു അവസ്ഥ. ഉപദേശകരും കോക്കസുകളുമില്ലാതെ സിനിമയിലെ ഒരു ഒറ്റയാനായിരുന്നു എന്നും അദ്ദേഹം. ഭാര്യ പാർവതിയാണ് ജയറാമിന്റെ മാനേജർ എന്നൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്. അക്കാലത്ത് അദ്ദേഹത്തിന്റെ ഡേറ്റ്സും പ്രതിഫലം അടക്കമുള്ള കാര്യങ്ങളുമൊക്കെ സംസാരിച്ചിരുന്നതും പാർവതിയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ആവർത്തന വിരസതയുള്ള സിനിമകളും ഉൾക്കാമ്പില്ലാത്ത സംവിധായകരും ഒപ്പം കൂടിയതോടെയാണ് ജയറാമിന്റെ ശുക്രനങ്ങ് ഇറങ്ങാൻ തുടങ്ങിയത്. പിന്നീട് അത് ശനിദശയിലേക്കങ്ങ് വഴിമാറുകയാണുണ്ടായത്. അപ്പോഴും പ്രേക്ഷകർ ഒരു കാര്യം കൃത്യമായി പറഞ്ഞിരുന്നു, പ്രസക്തി നഷ്ടപ്പെട്ടത് jayaram എന്ന നടനല്ല, അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന പ്രൊജക്റ്റുകൾക്കാണ്. നല്ല സിനിമകളുമായി വന്നാൽ ഉറപ്പായും jayaram ശക്തമായി തിരിച്ചു വരും. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു എബ്രഹാം ഓസ്ലർ. വൻ ഹിറ്റായിരുന്നു ചിത്രം. ആ സിനിമയുടെ വിജയത്തോടെ ഒരു യാഥാർത്ഥ്യം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇനി പണത്തിനു വേണ്ടി വാരി വലിച്ച് സിനിമകൾ ചെയ്യേണ്ടതില്ല. നല്ല കഥകളും കഥാപാത്രങ്ങളും ശക്തമായ തിരക്കഥയും വേറിട്ട സംവിധായകരും വന്നാൽ മാത്രം മതി മലയാളത്തിലെ അഭിനയം. പതിയെ പതിയെ ഇതര ഭാഷാ സിനിമകളിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങുന്നു.
തമിഴിൽ ponniyin selvan പോലുള്ള പടങ്ങളിൽ നായകവേഷമല്ലെങ്കിലും കരുത്തുറ്റ കഥാപാത്രങ്ങളിൽ തിളങ്ങിയ അദ്ദേഹം മുമ്പും തമിഴ് പടങ്ങളിൽ അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയ പത്മരാജൻ കഴിഞ്ഞാൽ ജയറാമിലെ നടനെ നന്നായി പ്രയോജനപ്പെടുത്തിയത് സത്യൻ അന്തിക്കാടും രാജസേനനുമാണ്. എന്നാൽ കാലം തെറ്റിപ്പിറന്ന മകൾ പോലുള്ള സിനിമകളിലൂടെ അവർ ഒന്നിക്കാൻ ശ്രമിച്ചപ്പോൾ ആ ടീം വർക്കും ഫലപ്രദമായില്ല. ഇതൊക്കെയാണെങ്കിലും തൂവൽ കൊട്ടാരം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങൾ മാത്രം മതി ജയറാമിലെ നടനെ അടയാളപ്പെടുത്താൻ. രണ്ടും സത്യൻ അന്തിക്കാട് സിനിമകളാണ്. ഇവയ്ക്ക് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. എഴുത്ത് എന്ന പ്രക്രിയയുടെ ആഴമറിയുന്ന ലോഹിതദാസിന്റെ രചനകൾ കൂടിയാണത്. ഒരു സാധാരണ കുടുംബത്തിലാണ് ജയറാമിന്റെ ജനനം. അച്ഛൻ സുബ്രഹ്മണ്യം പെരുമ്പാവൂർ സ്വദേശിയും അമ്മ തങ്കം തഞ്ചാവൂരുകാരിയുമായിരുന്നു. ഒരു ജ്യേഷ്ഠനും ഇളയ അനുജത്തിയും ഉൾപ്പെടുന്ന 3 മക്കളിൽ രണ്ടാമനായിരുന്നു jayaram. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ജോലിക്ക് കയറിയ jayaram പിന്നീട് കലാഭവനിൽ ചേർന്ന് മിമിക്രിയിൽ പരിശീലനം നേടി. കലാഭവന്റെ പരിപാടികളുമായി ബന്ധപ്പെട്ട നിരവധി സ്റ്റേജുകളിൽ അദ്ദേഹം മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതിനിടയിൽ പത്മരാജന്റെ അപരൻ എന്ന ചിത്രത്തിലൂടെ നായകനായി തന്നെ സിനിമയിൽ അരങ്ങേറുകയും ചെയ്തു. ഒരുപാട് അവിചാരിതമായ സംഭവ വികാസങ്ങളുടെ അരികുപറ്റി കടന്നു വന്ന നടനാണ് jayaram. പത്മരാജൻ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത് പോലും തീർത്തും യാദൃശ്ചികം. മിമിക്രി വേദികളിൽ ജീവിതം കണ്ടെത്തി കഴിഞ്ഞുകൂടിയിരുന്ന കാലത്ത് ഏതോ വിദേശ പരിപാടിയുടെ മിമിക്രി കാസറ്റ് പത്മരാജന് മകൻ അനന്ത പത്മനാഭൻ കാണിച്ചു കൊടുക്കുന്നു. അപരൻ എന്ന പടത്തിനായി അദ്ദേഹം ഒരു പുതുമുഖ നായകനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയം ജയറാമിനെ ഇഷ്ടമായ അദ്ദേഹം ഫോൺ നമ്പർ കണ്ടെത്തി വിളിച്ചുവെങ്കിലും പത്മരാജൻ എന്ന് പറഞ്ഞ് തന്നെ ആരോ പറ്റിക്കുകയാണെന്ന് കരുതിയ jayaram അത് അത്ര കാര്യമാക്കിയില്ല. പിന്നീട് ഒരു ടെലഗ്രാം തേടി വന്നപ്പോഴാണ് പറ്റിയ പിഴവ് jayaram മനസ്സിലാക്കുന്നത് പോലും. ജാള്യതയോടെ പത്മരാജനെ കാണാൻ ചെന്ന ജയറാമിന്റെ ചില ഭാവങ്ങൾ അദ്ദേഹം വീഡിയോ ക്യാമറയിൽ പകർത്തുന്നുണ്ട്. അന്ന് തന്നെ jayaram എന്ന താരോദയം സംഭവിക്കുകയും ചെയ്തു. ഒന്നല്ല രണ്ട് സിനിമകളിലേക്ക് ഈ പുതുമുഖ നായകനെ അദ്ദേഹം ഒറ്റയടിക്ക് കാസ്റ്റ് ചെയ്തു. ഈ സിനിമകൾ പിന്നീട് അപരൻ, മൂന്നാം പക്കം എന്നീ പേരുകളിൽ പുറത്തിറങ്ങി. അപരനിൽ അഭിനയിക്കാൻ ഉദയ സ്റ്റുഡിയോയിൽ എത്തിയ ജയറാമിനെ നടി സുകുമാരിയാണ് പാർവതിയുമായി പരിചയപ്പെടുത്തുന്നത്. അന്ന് jayaram ഏറെ ബഹുമാനത്തോടെ തൊഴുകൈയുമായി പാർവതിക്ക് മുന്നിൽ നിന്നു. ഇരിക്കാൻ പറഞ്ഞിട്ട് പോലും അതിന് തയ്യാറായതുമില്ല. വർഷങ്ങൾക്ക് ശേഷം ജയറാമും പാർവതിയും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുമ്പോൾ മക്കൾ ചിരിച്ചുകൊണ്ട് പറയാറുണ്ടത്രേ, ഒന്നുമില്ലെങ്കിലും അപരന്റെ സെറ്റിൽ ഒരു മണിക്കൂർ അമ്മയ്ക്ക് മുൻപിൽ തൊഴുകൈയുമായി നിന്നയാളല്ലേ, ഒന്ന് ക്ഷമിച്ചു കൊടുക്ക് എന്ന്.
Jayaram mimicry കളിച്ചു നടക്കുന്ന കാലത്ത് മലയാളത്തിലെ പ്രമുഖ നടികളിൽ ഒരാളായിരുന്നു പാർവതി. അപരന്റെ സെറ്റിൽ ജയറാമിന്റെ അച്ഛനായി അഭിനയിക്കാൻ നടൻ മധു എത്തിയപ്പോൾ നല്ല മിമിക്രി കലാകാരൻ കൂടിയായ ജയറാമിനെ പത്മരാജൻ പരിചയപ്പെടുത്തി. jayaram മധുസാറിനെയും നന്നായി അനുകരിക്കുമെന്നും ഒന്ന് കാണിച്ചു കൊടുക്കാൻ പത്മരാജൻ പറഞ്ഞപ്പോൾ പാവം jayaram അനുസരിച്ചു. പെട്ടെന്ന് ക്ഷുഭിതനായ മധു മറ്റുള്ളവരുടെ കുറവുകൾ പർവ്വതീകരിച്ച് കാണിക്കുന്നതാണോ മിമിക്രി എന്ന് ചോദിച്ചതായും കഥകൾ പരന്നു. പൊതുവെ ശാന്ത സ്വഭാവിയും പക്വമതിയുമായ മധു അങ്ങനെ പ്രതികരിച്ചത് പലരും വിശ്വസിച്ചിട്ടില്ല. ഏതായാലും പിൽക്കാലത്ത് പല വേദികളിലും സ്റ്റേജിൽ jayaram തന്നെ അനുകരിക്കുന്നത് കണ്ട് മധു പൊട്ടിച്ചിരിക്കുന്ന വീഡിയോ ടെലിവിഷനിലും യൂട്യൂബിലുമൊക്കെ പതിവായിരുന്നു. പ്രേം നസീറായിരുന്നു ജയറാമിന്റെ ഫേവറേറ്റ് ആക്ടർ. നസീറിനെ ജയറാമിനോളം ഭംഗിയായി അനുകരിക്കാൻ കഴിയുന്ന ഒരു നടൻ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. മിമിക്രി വേദികളിൽ ജയറാമിന്റെ അന്നത്തെ ഏറ്റവും ഹിറ്റ് ഐറ്റവും ഈ നസീർ മിമിക്കായിരുന്നു. അദ്ദേഹത്തിനൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിടുക എന്നത് ജയറാമിന്റെ വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. കാലം അതും സാധിച്ചു കൊടുത്തു. നസീറിന്റെ അവസാന ചിത്രമായ ധ്വനിയിൽ ജയറാമും അദ്ദേഹവും ഒന്നിച്ച് അഭിനയിച്ചു. അന്ന് നസീർ തന്നോട് കാണിച്ച സ്നേഹവാത്സല്യങ്ങളെക്കുറിച്ച് പിന്നീട് പല സദസ്സുകളിലും jayaram വാചാലനായിട്ടുണ്ട്. അപരൻ എന്ന ആദ്യ സിനിമയുടെ വിജയമാണ് jayaram എന്ന നടന്റെ നിലനിൽപ്പ് തന്നെ ഉറപ്പിച്ചത്. പിന്നീട് തുടർച്ചയായി വിജയ ചിത്രങ്ങളുണ്ടായി. ഇടയ്ക്ക് ചില പടങ്ങൾ പ്രതീക്ഷിക്കാതെ വീണപ്പോൾ jayaram ഒന്ന് പകച്ചു. തന്റെ വിഷമങ്ങൾ അദ്ദേഹം ഗുരുനാഥനായ പത്മരാജനുമായി പങ്കുവച്ചു. ഇന്നും ജയറാമിന് ഇത്തരത്തിലൊരു മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റിയ ഒരാളില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നീ വിഷമിക്കണ്ട, നമ്മൾ തകർക്കുമെടാ എന്നായിരുന്നു ജയറാമിനോട് പറഞ്ഞത്. പിന്നീട് jayaram അറിയാതെ പല സുഹൃത്ത് വലയങ്ങളിലും പത്മരാജൻ പറഞ്ഞു അത്രേ, നമ്മുടെ പയ്യൻ കുറച്ച് വിഷമത്തിലാണ്, സാരമില്ല, ഞാൻ അവനെ തിരിച്ചു കൊണ്ടുവരും. എന്നാൽ ആ വാക്ക് പാലിക്കാൻ കാലം പത്മരാജനെ അനുവദിച്ചില്ല. ഇന്നലെ എന്ന ഉശിരൻ സിനിമ കൂടി ജയറാമിന് സമ്മാനിച്ച ശേഷം അദ്ദേഹം കാണാമറയത്തേക്ക് പോയി. jayaram ആ അനുഗ്രഹവും പേറി മറ്റ് പലരുടെയും സിനിമകളിലൂടെ മലയാള വാണിജ്യ സിനിമയിലെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നായി മാറി. മേലെപ്പറമ്പിൽ ആൺവീട് എന്ന സിനിമയ്ക്ക് ശേഷം മലയാളത്തിലെ മോസ്റ്റ് വാണ്ടഡ് ആക്ടേഴ്സിന്റെ ഗണത്തിലേക്ക് jayaram കയറുന്നതും നമ്മൾ കണ്ടു. മകൻ കാളിദാസനുമായും ഒന്നിച്ചഭിനയിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായി. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമ നമ്മൾ ആരും മറന്നിട്ടുണ്ടാകില്ല. ആ സിനിമയിലാണ് ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത്. എന്റെ വീട് അപ്പൂന്റെയും എന്ന പടത്തിൽ അച്ഛനും മകനുമായി തന്നെ അഭിനയിച്ചു. മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ഈ പടത്തിലൂടെ കാളിദാസന് ലഭിച്ചു. മകൻ അംഗീകരിക്കപ്പെട്ട വർഷങ്ങൾക്ക് ശേഷമാണ് ജയറാമിന് ദേശീയതലത്തിൽ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. 2 തവണ കേരള സംസ്ഥാന പുരസ്കാരവും തമിഴ്നാട് സംസ്ഥാന പുരസ്കാരവും ലഭിച്ച ജയറാമിന് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതികളിലൊന്നായ പത്മശ്രീ സ്വന്തമായി.
തമിഴ്നാട് സർക്കാരാണ് ഈ ബഹുമതിക്കായി അദ്ദേഹത്തെ ശുപാർശ ചെയ്തത്. ഈ വൈരുദ്ധ്യവും അക്കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇനി മറ്റൊരു കാര്യം, ദിലീപ് എന്ന നടനിലേക്ക് വരുമ്പോൾ ദിലീപ് എന്ന നടന് ആ ഒരു വലിയ താരോദയത്തിന് വിത്തുപാകിയതും jayaram തന്നെയായിരുന്നു. നടനാകാൻ മോഹിച്ച കലാഭവനിലെ ജൂനിയറായിരുന്ന ഗോപാലകൃഷ്ണൻ എന്ന യുവാവിന്റെ അന്നത്തെ മെലിഞ്ഞ രൂപം ഒരു നായകന് തീരെ യോജിച്ചതായിരുന്നില്ലെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് jayaram പറഞ്ഞു, തൽക്കാലം നീ കമലിനൊപ്പം സഹസംവിധായകനായി നിന്ന് സിനിമ പഠിക്ക്, അനുകൂല അവസരങ്ങൾ വരുമ്പോൾ അഭിനയിക്കാം. വിഷ്ണുലോകം എന്ന കമൽ ചിത്രത്തിലൂടെ സിനിമയിൽ AD വന്ന ദിലീപ് പിന്നീട് jayaram നായകനായ പൂക്കാലം വരവായി എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ മുഖത്തും ക്ലാപ്പടിച്ചു. എന്നോടിഷ്ടം കൂടാമോ എന്ന പടത്തിൽ ചെറുവേഷത്തിൽ മുഖം കാണിച്ച ദിലീപ് പിന്നീട് സല്ലാപത്തിലും കമലിന്റെ തന്നെ ഈ പുഴയും കടന്നിലും നായകനാകുന്നതും jayaram കണ്ടു. ഒരു കാലത്ത് jayaram തിളങ്ങി നിന്ന നർമാംശമുള്ള കുടുംബ സിനിമകളിലെ നായകനായി ദിലീപ് സിനിമയിൽ നിറയുന്നതും മമ്മൂട്ടി ലാൽ ദ്വയങ്ങൾക്ക് ഒപ്പം വളരുന്നതിനും jayaram സാക്ഷിയായി. മീശ മാധവന് ശേഷം മമ്മൂട്ടി ലാൽമാരെ പോലെ തന്നെ ദിലീപിനെയും മാധ്യമങ്ങൾ സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചു തുടങ്ങി. നിർമ്മാതാവ്, വിതരണക്കാരൻ, തിയേറ്റർ ഉടമ, ഹോട്ടൽ ബിസിനസ് എന്നിങ്ങനെ ദിലീപിന്റെ ജൈത്രയാത്ര ജയറാമിന് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമായി. പക്ഷേ ജയറാമേട്ടന്റെ കൈകൾ രാശിയുള്ള ഒന്നാണെന്ന് നന്ദിയോടെ ദിലീപ് എന്നും എടുത്തു പറയുമായിരുന്നു. സിനിമയിൽ വരും മുമ്പ് ലക്ഷക്കണക്കിന് ആരാധകരിൽ ഒരാളായി പാർവതിക്ക് കത്തയച്ചുള്ള jayaram ആദ്യ ചിത്രമായ അപരനിൽ സഹോദരനും പിന്നീട് ശുഭയാത്രയിലും പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിലുമെല്ലാം അവരുടെ ജോഡിയുമായി. സിനിമാ സെറ്റുകളിൽ വച്ച് വളർന്ന പ്രണയത്തെ ഒരിക്കൽ ശ്രീനിവാസൻ മുൻപ് ഒരു അഭിമുഖത്തിൽ നിരീക്ഷിച്ചിരുന്നു. അത് ഇങ്ങനെയാണ്: ജയറാമും പാർവതിയും തമ്മിൽ ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നെങ്കിലും സിനിമയിൽ പലർക്കും അതറിയാമായിരുന്നില്ല. മറ്റുള്ളവർക്ക് സംശയിക്കാൻ പാകത്തിൽ വിദൂര സൂചനകൾ പോലും നൽകാതെയായിരുന്നു അവരുടെ നീക്കങ്ങൾ. ഒന്നാമത് അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോണുകളൊന്നുമില്ല. മാത്രമല്ല സെറ്റിലായാലും പുറത്തായാലും പാർവതിക്കെപ്പോഴും അവരുടെ അമ്മയുണ്ടാകും. അതുകൊണ്ട് തന്നെ ആർക്കും അവരെ പ്രേമിക്കാനോ പിന്നാലെ കൂടാനോ ഒന്നും സാധിക്കില്ല. എന്നിട്ടും ഈ അടുപ്പം ഞാൻ മണത്തറിഞ്ഞു. എങ്ങനെയാണെന്നറിയാമോ? jayaram സെറ്റിൽ വന്നാൽ എല്ലാവരെയും കണ്ട് വിഷ് ചെയ്യും, കുശലം പറയും. ഉച്ചഭക്ഷണത്തിന്റെ സമയത്തും സഹപ്രവർത്തകരോട് കളിതമാശകളും ചിരികളുമൊക്കെ അന്തരീക്ഷമാകെ ഉഷാറാക്കും jayaram. എന്നാൽ പാർവതിയെ കണ്ട ഭാവം പോലും നടിക്കില്ല. മുഖത്ത് ഒന്ന് നോക്കുക പോലുമില്ല, ചിരിക്കുക കൂടി ചെയ്യില്ല. ഇത് പ്രത്യേകം ഞാൻ ശ്രദ്ധിച്ചു. പാർവതിയോട് എന്തെങ്കിലും വ്യക്തിവിരോധമുണ്ടെങ്കിൽ ഒരിക്കലും അവരുടെ നായകനായി jayaram അഭിനയിക്കില്ല. അപ്പോൾ അതൊന്നുമല്ല പ്രശ്നം. എങ്കിൽ ഇതിന് പിന്നിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഒരു ദിവസം ഞാൻ സത്യൻ അന്തിക്കാടിനോട് വിവരം പറഞ്ഞു. എല്ലാം എന്റെ തോന്നലാണെന്ന് പറഞ്ഞ് അദ്ദേഹം തള്ളിക്കളഞ്ഞു. ആർക്കും സംശയിക്കാനിടയുള്ള ഒരു സാഹചര്യത്തിലും ഇവരെ കണ്ടിട്ടില്ലല്ലോ.
ഒരു ദിവസം ഞാൻ ജയറാമിനോട് തന്നെ ചോദിച്ചു. ആദ്യം ഒഴിഞ്ഞു മാറിയെങ്കിലും ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നപ്പോൾ എങ്ങനെ മനസ്സിലായെന്നായി jayaram. അതൊക്കെ മനസ്സിലായെന്ന് ഞാനും തിരിച്ചടിച്ചു. പക്ഷേ jayaram അങ്ങനെ ഉണ്ടെന്നോ ഇല്ലെന്നോ തെളിച്ചു പറഞ്ഞില്ല. എന്തായാലും അവരുടേത് ആത്മാർത്ഥ പ്രണയമാണെന്നും അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടെന്നും അന്നേ എൻ്റെ മനസ്സ് പറഞ്ഞു. പിൽക്കാലത്ത് അത് യാഥാർത്ഥ്യമാകുകയും ചെയ്തു. അന്ന് ശുഭയാത്ര എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചുണ്ടായ രസകരമായ സംഭവം ഇന്നും ചലച്ചിത്ര വൃത്തങ്ങളിലെ നിത്യമന്ദഹാസമാണ്. ജയറാമും പാർവതിയും തമ്മിൽ അടുപ്പത്തിലാണെന്ന് അറിഞ്ഞ പാർവതിയുടെ അമ്മ അവർ തമ്മിൽ സംസാരിക്കാനുള്ള എല്ലാ വഴികളും അടച്ചു. ലൊക്കേഷനിൽ ഷോട്ട് കഴിഞ്ഞാലുടൻ പാർവതിയെ അവിടെ നിന്ന് മാറ്റും. ജയറാമിനാണെങ്കിൽ പാർവതിയോടൊന്ന് സംസാരിച്ചേ തീരും. സഹായം തേടി jayaram സംവിധായകൻ കമലിനെ സമീപിച്ചു. അദ്ദേഹം പിറ്റേന്ന് ഒരു മാരുതി വാനിൽ ജയറാമും പാർവതിയും യാത്ര ചെയ്യുന്ന സീൻ ചിത്രീകരിക്കാൻ ഒരുങ്ങി. ഉടൻ തന്നെ അമ്മ ഓടി വന്ന് അതേ വാനിൽ കയറാൻ ശ്രമിച്ചു. ഈ വാനിൽ സ്ഥലമില്ലെന്നും അടുത്ത കാറിൽ അമ്മ വന്നാൽ മതിയെന്നും പറഞ്ഞ് കമൽ തടഞ്ഞു. വാൻ ഉടൻ തന്നെ വിട്ടുപോവുകയും ചെയ്തു. അമ്മ കയറിയ വാഹനം മുംബൈയിലെ ട്രാഫിക്കിൽപ്പെട്ട് ഏറെ സമയം കിടന്നു. അന്ന് വൈകുന്നേരം വരെ ജയറാമിനും പാർവതിക്കും സംസാരിക്കാൻ അവസരം കിട്ടി. അമ്മ ആകെ ക്ഷുഭിതയായി. വൈകിട്ട് പെട്ടിയും കിടക്കയും എടുത്ത് നാട്ടിലേക്ക് മടങ്ങാനും ഒരുങ്ങി. ഏറെ പണിപ്പെട്ടാണ് അവരെ അന്ന് അനുനയിപ്പിച്ചത്. ഇതെല്ലാം ഒരമ്മയ്ക്ക് മകളുടെ കാര്യത്തിലുള്ള കരുതലും സ്നേഹവും കൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ജയറാമും പാർവതിയും നന്നായി മനസ്സിലാക്കിയിരുന്നു. മറ്റൊരു കാര്യം ജയറാമിന്റെ സൗഹൃദങ്ങൾ തന്നെയാണ്. ആരുമായും തന്നെ ആഴമേറിയ സൗഹൃദം ജയറാമിന് ഇല്ലെന്ന് പരക്കെ പറയപ്പെടുന്നുണ്ട്. അതിനും ഒരു കാരണമുണ്ട്. സിനിമ കഴിഞ്ഞാൽ നേരെ വീടണയുന്നതാണ് ജയറാമിന്റെ ശീലം. ബാച്ചിലർ പാർട്ടികളിൽ കറങ്ങുന്ന പതിവൊന്നുമില്ല. മിമിക്രി കാലത്ത് അല്പസ്വല്പം കമ്പനി കൂടുമായിരുന്ന jayaram വിവാഹശേഷം പൂർണ്ണമായും കുടുംബത്തിൽ തന്നെ ഒതുങ്ങി. ഇതൊക്കെയാണെങ്കിലും സിനിമയിൽ പലരും പല കാലങ്ങളിൽ ചേരിതിരിഞ്ഞ് അടി തുടങ്ങിയ സന്ദർഭങ്ങളിൽ ഒരു കോക്കസിലും പെടാതെ jayaram എല്ലാവരുടെയും പ്രിയങ്കരനായി മാറി. jayaram ചെന്നൈയിൽ പ്രത്യേക സ്റ്റൈലിലുള്ള ഒരു വീട് വെച്ചപ്പോൾ മമ്മൂട്ടി അതിനെക്കുറിച്ച് പരിചയക്കാരോടെല്ലാം വാചാലനായ കഥയും അക്കാലത്ത് പ്രസിദ്ധമാണ്. ധ്രുവം അടക്കമുള്ള സിനിമകളിൽ മമ്മൂട്ടി തനിക്ക് തത്തുല്യമായ വേഷത്തിൽ ജയറാമിനെ പരിഗണിച്ചിരുന്നു. സമ്മർ ഇൻ ബത്ലേഹം അടക്കമുള്ള പടങ്ങളിൽ സുരേഷ് ഗോപിയുമായും നിരവധി സിനിമകളിൽ മുകേഷിനൊപ്പവും അഭിനയിച്ച jayaram അദ്വൈതത്തിലും മറ്റും മോഹൻലാലുമായും സ്ക്രീൻ സ്പേസ് പങ്കിട്ടു. ഈ താരങ്ങളുമായെല്ലാം ഒരിക്കലും പിണങ്ങാത്ത നടനാണ് jayaram. പ്രായം കൊണ്ട് ഇളയതായിട്ടും ലാലും സുരേഷും മുകേഷും ഒക്കെയായി പരസ്പരം പേര് വിളിച്ച് തോളിൽ കൈയിടാവുന്ന ബന്ധം കൂടി ജയറാമിന് ഇവരൊക്കെയുമായുണ്ട്. എന്നാൽ ഒരു കാലത്തും അദ്ദേഹം ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുമില്ല. ആരോടും പിണങ്ങാനോ വഴക്കിടാനോ മുഖം കറുപ്പിക്കാനോ ആഗ്രഹിക്കാത്ത jayaram അതുകൊണ്ട് തന്നെ വലിപ്പച്ചെറുപ്പമില്ലാതെ പ്രായവ്യത്യാസമില്ലാതെ പലരുടെയും ജയറാമേട്ടനുമായി. ജയറാമിന്റെ ഒരു ഫിലിമോഗ്രാഫി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബ കഥകളിലാണ് jayaram ഏറെയും അഭിനയിച്ചിട്ടുള്ളത്. കുടുംബത്തിന്റെ താളലയങ്ങൾക്കൊപ്പം ഇത്രയേറെ അനായാസമായി ഒഴുകാൻ കഴിയുന്ന മറ്റൊരു നടനില്ല എന്ന് തന്നെ തോന്നും.
ജയറാമിന്റെ അഭിനയം കാണുമ്പോൾ. ബന്ധങ്ങളുടെ ഇഴയടുപ്പവും ഊഷ്മളതയും കൃത്യമായി അനുഭവിപ്പിക്കാൻ കഴിയുന്ന അഭിനയ സമീപനമാണത്. വീണ്ടും ചില വീട്ടുകാര്യങ്ങളിൽ ഭാര്യ ഭർത്തൃബന്ധവും അമ്മ മകൻ ബന്ധവുമെല്ലാം എത്ര ഹൃദ്യവും വികാരസാന്ദ്രവുമായാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. വ്യക്തിജീവിതത്തിലും അതേ മാതൃക പിന്തുടരുന്ന കുടുംബനാഥൻ എന്ന വിശേഷണം ജയറാമിനും സ്വന്തമാണ്. സിനിമ മാത്രമാണ് ജീവിതമെന്ന് കരുതുന്ന നടനല്ല jayaram. പല താരങ്ങളുടെയും കുടുംബ ബന്ധങ്ങളിൽ താളപ്പിഴകൾ പതിവായപ്പോൾ ഇഴയടുപ്പമുള്ള കണ്ണികൾ പോലെയായിരുന്നു ജയറാമും പാർവതിയും. അശ്വതി എന്ന പാർവതിയുടെ യഥാർത്ഥ വിളിപ്പേര് ഇന്നും വിളിക്കുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് jayaram. മക്കളായ കണ്ണനും ചക്കിയും ഇത്രയും വളർന്നതോ കാലമേറെ മുന്നോട്ട് പോയതോ പലപ്പോഴും താൻ അറിഞ്ഞിട്ടില്ലെന്ന് jayaram പറയും. കണ്ണടച്ച് തുറക്കും പോലെ അത്ര വേഗത്തിലായിരുന്നു എല്ലാം. പക്ഷെ ചില യാഥാർത്ഥ്യങ്ങൾ അംഗീകരിച്ചല്ലേ മതിയാവൂ. മക്കൾ രണ്ടുപേരും ഒരു വർഷത്തിനുള്ളിൽ വിവാഹിതരായതും കാളിദാസൻ നടനെന്ന നിലയിൽ വിവിധ ഭാഷകളിൽ അഭിനയിക്കുന്നതുമെല്ലാം ജയറാമിനെ സംബന്ധിച്ച് ഏറെ സന്തോഷം പകരുന്ന കാര്യം. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് അദ്ദേഹം മക്കളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ കണ്ട ആനന്ദ കണ്ണീർ തന്നെ ഏറ്റവും വലിയ അടയാളമാണിതിന്റെ. സിനിമ കഴിഞ്ഞാൽ പിന്നെ ജയറാമിന്റെ ലോകം ചെണ്ടയും ആനയും പച്ചക്കറി കൃഷിയും ഒക്കെയാണ്. ജയറാമിന്റെ ഭാവവാഹാദികളും ചലനങ്ങളിലുമെല്ലാം തികഞ്ഞ താളബോധമുണ്ട്. പരിശീലനം ലഭിച്ച ഒരു ചെണ്ട വാദ്യ കലാകാരൻ കൂടിയാണ് അദ്ദേഹം. വിവിധ ക്ഷേത്രങ്ങളിൽ jayaram ചെണ്ടവാദ്യം അവതരിപ്പിച്ചിട്ടുമുണ്ട്. ജയറാമിന്റെ ആനപ്രേമവും നമുക്കറിയാം, അത്രമേൽ പ്രസിദ്ധമാണ്. പുതുവർഷത്തിൽ ഗെയിം ചേഞ്ചറും കാന്താര 2വും പോലുള്ള കന്നഡ സിനിമകൾക്കൊപ്പം തമിഴിലും തെലുങ്കിലുമായി കൈനിറയെ സിനിമകളുണ്ട് ജയറാമിന്. അതിൽ പലതും വലിയ പ്രതീക്ഷകൾക്ക് ഇട നൽകുകയും ചെയ്യുന്നു. കഴിഞ്ഞ കുറെ കാലമായി ജയറാമും മലയാള സിനിമയും തമ്മിൽ പഴയതുപോലെ ഒത്തുപോകുന്നില്ല. പഴയ പ്രതാപം മങ്ങിയ ഘട്ടത്തിൽ കരകയറാനായി jayaram നടത്തിയ ശ്രമങ്ങളിൽ പലതും പാളിപ്പോയി. കണ്ണൻ താമരക്കുളവുമായി ചേർന്ന് 4ഓളം സിനിമകൾ ചെയ്തതിൽ ആടുപുലിയാട്ടം കളക്ഷനിൽ നേട്ടമുണ്ടാക്കി. എന്നാൽ ഇതൊന്നും ജയറാമിന്റെ പഴയ പ്രഭാവം വീണ്ടെടുക്കാൻ സഹായിച്ചില്ല. ന്യൂ ജനറേഷൻ ചലച്ചിത്രകാരന്മാർക്ക് jayaram എന്തുകൊണ്ടോ അനഭിമതനായി. അദ്ദേഹം പിന്തുടർന്നു വന്ന തരം സിനിമകൾ അവരുടെ രീതിയല്ലാത്തത് കൊണ്ടോ പുതിയ രീതിയിൽ അദ്ദേഹത്തെ പരീക്ഷിക്കാനുള്ള വിമുഖത കൊണ്ടോ ജയറാമിനെ വെച്ച് നവാഗതർ പ്രൊജക്ടുകൾ ആലോചിച്ചു കണ്ടില്ല. ആകെ കൂടി അങ്ങനെ ഒരു ധൈര്യം കാണിച്ചത് മിഥുൻ മാനുവൽ തോമസ് ആണ്. അത് ഫലം കാണുകയും ചെയ്തു. ഒരു ദശകത്തിനുള്ളിൽ വിരലിൽ എണ്ണാൻ പോലും ഹിറ്റുകൾ ഉണ്ടായില്ല എന്നത് ജയറാമിന്റെ കരിയറിൽ പിന്നോട്ട് നടത്തത്തിന് കാരണമായി. സത്യൻ അന്തിക്കാടുമായി ചെയ്ത മകളും വലിയ വിജയം കൈവരിച്ചില്ല. എന്നാൽ ഓസ്ലർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സൂചനയുണ്ട്. jayaram എന്ന നടന്റെ കാലം അവസാനിച്ചിട്ടില്ല. പുതിയ തരം ക്യാരക്ടർ ഡിസൈനും പ്രമേയവും പ്രതിപാദന ശൈലിയും ആവശ്യപ്പെടുന്ന സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടാൽ വീണ്ടും അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. അതിന് മുൻകൈയെടുക്കേണ്ടത് സംവിധായകരും നിർമ്മാതാക്കളും തിരക്കഥാകൃത്തുക്കളുമാണ്.